ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നൊരു ചെറിയൊരു PACK OPENING video ആണ്, വലുതല്ല, ചെറിയൊരു PACK OPENING. അതിനു മുമ്പ് ഒന്ന് സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നിങ്ങളുടെ സബ് അത്യാവശ്യമാണെന്ന് സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് തിങ്കളാഴ്ചയായിട്ട് വന്നേക്കുന്ന ഒരു ലീഗ് വണ്ണിൻ്റെ ഒരു ഷോർട്ട് ടൈം പാക്കാണ് വന്നേക്കുന്നത്. ഇതിൽ എംബാപ്പയുണ്ട്, ഡൊണറുമ്മയുണ്ട്. ഡൊണറുമ്മയൊക്കെ ബെസ്റ്റ് ഗോൾ കീപ്പറാണ്. എൻ്റെ POT ഒക്കെ ഉണ്ട്. POT ഒക്കെയാണ് മാരകം സേവൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ എംബാപ്പയുടെ കാര്യം പറയണം, 104 റേറ്റിംഗ് പോകും. അത്യാവശ്യം കിക്കിംഗ് പവറൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കറക്കണമെങ്കിൽ കറക്കാം. എനിക്ക് ഇത് ഈ പാക്ക് കറക്കണമെന്ന് താല്പര്യമില്ല. കാരണം ഇതല്ല ഷോർട്ട് ടൈം പാക്കുകളെ കറക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഇതും POT ഒക്കെ ഇത് ഈ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ഇതും ഇതുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. എല്ലാം ഫോമൊക്കെ സെയിമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കുന്നില്ല. എനിക്ക് എപ്പിക്കോ ബിഗ് ടൈമൊക്കെ ആണെങ്കിൽ ഞാൻ കണ്ണും പൊട്ടി ഇപ്പോൾ കറക്കിയേനെ. എംബാപ്പെ കിട്ടുന്നവരെ കറക്കിയേനെ, കോയിൻ മേടിച്ചിട്ടാണെങ്കിൽ കറക്കിയേനെ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് KDBയുടെ PACK OPENING ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. അതിനു മുമ്പ് ഒന്ന് സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. KDB, KDB ഇവിടെ, KDBയുടെ PACK OPENING ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിൽ ടാർഗറ്റ് വെച്ച് കഴിഞ്ഞാൽ ഈ മുകളിൽ കിടന്നത് രണ്ടെണ്ണത്തിൽ കിട്ടിയാൽ മതി. അതിൽ KDB ആണ് നമുക്ക് അത്യാവശ്യം വേണ്ടത്. നമുക്ക് അവനായിരുന്നു നമ്മുടെ സ്കൂളിൽ ചെറിയൊരു ആഗ്രഹം, ഒന്ന് കളിപ്പിക്കണമെന്ന് ആഗ്രഹം. 101 റേറ്റിംഗ് അങ്ങോട്ട് പോവും. നമുക്ക് അവനൊന്ന് കിട്ടിപ്പിക്കാൻ നോക്കാം. പരമാവധി കിട്ടുവാണെങ്കിൽ അത്ര നല്ലത്. നമുക്ക് അവനെ കറക്കാൻ നോക്കാം. എന്തൊക്കെയാണ് ഇവിടെ കറക്കാൻ നോക്കാമെന്നൊക്കെ കറക്കാം ഗൈസ്. അതിനു മുമ്പ് സബ് അടി സപ്പോർട്ട് ചെയ്യണം. അതിനു മുമ്പ് നമുക്കൊരു ഫ്രീ സ്പിന്നുണ്ട്. നമുക്ക് ഇവിടെ നല്ലൊരു സൂപ്പർ മഴ വരുന്നുണ്ട്. അതിൻ്റെ ഒരു നോയ്സ് കാണും. അതുകൊണ്ട് നിങ്ങളൊന്ന് ആ വീഡിയോ ഒന്ന് ക്ഷമിക്കണം കേട്ടോ ഗൈസ്. ഒന്ന് സബ് അടി സപ്പോർട്ട് ചെയ്യണം. ഇതിലൊരു ട്രിക്ക് വീഡിയോ ആണ്. നിങ്ങൾ ട്രിക്ക് വീഡിയോ ഇല്ലെന്ന് പറയുന്നത് പറഞ്ഞായിരുന്നു. നമുക്ക് ട്രിക്ക് ചെയ്യാൻ വേണ്ടി കൗലോ മുവാനി അവനെ നമുക്ക് കിട്ടാനുള്ള ടാർഗറ്റ് വീഡിയോ ആണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് അവനെ കിട്ടും. ഇങ്ങനെ 1 2 3. ഇവനെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്ന് തെറി വിളിച്ചോ. ഇവന് ഉറപ്പായിട്ടും കിട്ടും. ഇങ്ങനെ നെക്കി പിടിക്കുക, നെക്കി പിടിച്ചോണ്ടേയിരിക്കുക. ഇതേ വരുന്നു. ഇപ്പരും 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 ഇപ്പരും. വാടാ വാടാ. ഞാൻ പറഞ്ഞില്ല ഗൈസ്, അവനെ തന്നെ കിട്ടി. ഇതാണ് ട്രിക്ക്. ഇതൊക്കെയാണ് ട്രിക്ക്. ഇതാണ് ഇതെന്ന് പറഞ്ഞ ട്രിക്ക് എന്ന് പറഞ്ഞ സാധനം. ഇതാ ശരിക്കും ട്രിക്ക്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും കിട്ടും. അവൻ മാഞ്ഞു പോയി, ആ പായ്ക്ക് മാഞ്ഞു പോയി. നമുക്കിനി അടുത്തൊരു നോമിനിറ്റി കൂടെ കറക്കിയിട്ട് നമുക്ക് ഇറക്കാം. നോമിനിറ്റി നമ്മുടെ ഇതിനകത്ത് നേരത്തെ നോക്കി വെച്ചേക്കുന്ന നമുക്ക് ഡിയോഗോ ജോട്ടേനെ അങ്ങോട്ട് സൈൻ ചെയ്യാം ഗൈസ്. ഒന്ന് സബ്ബടി സപ്പോർട്ട് മറക്കല്ല. ഇപ്പം തന്നെ ഒരു സബ്ബടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരുന്നു ഗൈസ്. എനിക്ക് ഒരു 1K എത്തിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇതുപോലത്തെ പാക്ക് വീഡിയോ താല്പര്യമെന്ന് എനിക്ക് മനസ്സിലായി. വീഡിയോ വ്യൂസ് കൂടുമ്പം ഇനി മൊത്തം ഇടയ്ക്കിടയ്ക്ക് ഒരു 2 ദിവസം കൂടുമ്പോൾ നമുക്ക് PACK OPENING ചെയ്യാം ഗൈസ്. നമുക്ക് ഇത് സൈൻ ചെയ്യാം.
ശേ, അനിമേഷൻ പോരാ. ജോട്ടാ ലോക്ക് ചെയ്തിട്ടേക്കാം. അടുത്ത KDBയുടെ പാക്ക് നമുക്ക് 200 കോയിൻ കറക്കി ആദ്യം നോക്കാം, കിട്ടുമോ നോക്കാം. ഒരു 5 വട്ടം. ഇതെൻ്റെ മെയിൻ ട്രിക്ക് ഗൈസ്. കാരണം എനിക്ക് ഈ 5 വട്ടം ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് മിക്ക പാക്കിലും എൻ്റെ ടാർഗറ്റിനെ കിട്ടാറുണ്ട്. ഈ ആദ്യത്തെ 2 പേരിൽ ആരിലും ഒരാളെ കിട്ടിയാൽ മതിയായിരുന്നു. നമുക്ക് സൈൻ കൊടുക്കാം. നമ്മൾ സബ് അടിച്ച് സപ്പോർട്ടാണ് മറക്കല് ഗൈസ്. പോട്ടെ, കോയിൻ പോട്ടെ, പവർ വരട്ടെ. എന്തോ പച്ച ലൈറ്റൊക്കെ എത്തിയിട്ടുണ്ട്. എന്നാലും ഷോർട്ട് ടൈം നമ്മൾ കാത്തില്ല. ആരാണ്? രണ്ടുപേരും അല്ല, കുണ്ടിയോ? ആരാണ് ഇത്? ഫ്രാൻസിൻ്റെ അവനല്ലേ? ആ അവൻ തന്നെ. നിന്നെ വേണ്ടായിരുന്നു, നീ എന്തിനു കയറി വന്ന്? അടുത്ത പാക്ക്. ഓ ചതിയാ ഇത്. ചതി എന്ന് പറഞ്ഞാൽ കൊലച്ചതി. ഓ ഇതിൻ്റെ അകത്തും ഡൊണറമ്മ ഉണ്ടല്ലോ. അടുത്ത പാക്കേജ് ഓപ്പണിങ് ചെയ്യാം. അടുത്ത പാക്ക് ചെയ്യാൻ വേണ്ടി, അടുത്ത ഓപ്പണിങ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. ഒന്ന് സബ് അടിക്കണം. പോട്ടെ ഈ, പോട്ടെ ഈ. തരുവോ തരുവോ? ഗ്രീലിഷാ. പക്ഷെ ഇവനൊന്നും വേണ്ടാത്തവനായിരുന്നു ഇവനൊക്കെ. ഉഫ്. ഒരു 100 കോയിനാണ് കറക്കാം. ഒരു 100 കോയിൻ ഇരിക്കട്ടെ, കാരണം അടുത്ത വ്യാഴാഴ്ച എന്തെങ്കിലും വരുവാണെങ്കിൽ എന്തെങ്കിലും കറക്കാമല്ലോ. അതിൽ 100 കോയിനില്ലെങ്കിലും ഇരിക്കട്ടെ. 3 കോയിനെങ്കിൽ 3 പോട്ടെ. അവനെ തിന്നട്ടെ അവനെ, അവനെ ഒടുങ്ങട്ടെ അവന്. വരുവാണേ വാ. പിണക്കം വല്ലതും ഉണ്ടോ നിനക്ക്? വന്നാ നിനക്ക്. ഉഫ്, താഴെ ഒത്തിരി നല്ല ആൾക്കാരുണ്ട്. വാടി ബ്രോ. ഓഫ്, ഇത് കാണുമ്പോൾ തന്നെ ഒരു കഞ്ഞി ഫീല്. ആരോ ഒരുത്തൻ വരുന്നുണ്ട്, ഏതോ കഞ്ഞി വരുന്നുണ്ട്. ചുമല അക്കാഞ്ചി. തേച്ചൊട്ടിച്ചു. കാരണം ഈ ഒരു 100 കോയിൻ ഇരിക്കട്ടെ ഗൈസ്. കാരണം നമുക്ക് POT മിക്കവാറും അടുത്ത നല്ല പ്ലേസ് ആയിരിക്കും. കുറച്ച് ആൾക്കാർ ഗോളൊക്കെ അടിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത ആഴ്ച ബാക്കി ഒരു 100-200 കോയിൻ വേറെ ഉണ്ട്. പിന്നെ വേണമെങ്കിൽ പിന്നെ കോയിൻ പർച്ചേസ് ചെയ്യാം, അത്യാവശ്യം നല്ല പാക്കാണെങ്കിൽ വരുന്നെങ്കിൽ. നമുക്ക് അതിനു മുമ്പ് ഒന്ന് സബ്ബടി സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നമുക്ക് ഇത്രയും ഇപ്പം ഇത്രയോ ചെയ്ത് വേറെ ഇപ്പം ഒന്നുമില്ല എനിക്ക്. ഇതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് ടാർഗറ്റ് ഇവനെ കിട്ടി.
അപ്പം ബൈ ഗൈസ്, എല്ലാവരും സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. Bye bye.